ബ്രിട്ടീഷുകാർ ആദ്യമായി ഇന്ത്യയിൽ വന്നത് ഏതു കാര്യത്തിനായിരുന്നു? കച്ചവടത്തിന്. കച്ചവടത്തിനാണ് ബ്രിട്ടീഷുകാർ ആദ്യമായി ഇന്ത്യയിൽ വന്നത്. Unnis Vijayapatha അവതരിപ്പിക്കുന്ന എൽ പി സ്കൂൾ തല സ്വദേശ് മെഗാ ക്വിസിലേക്ക് ആവശ്യമായ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളടങ്ങിയ ഈ ക്വിസിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ലൈക്ക് രേഖപ്പെടുത്താനും ഷെയർ ചെയ്യാനും മറക്കേണ്ട. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ വീഡിയോ കണ്ട ശേഷം കമന്റ്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയുമായി കച്ചവടത്തിന് ഇംഗ്ലീഷുകാർ രൂപീകരിച്ച കമ്പനി ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഇന്ത്യയുമായി കച്ചവടത്തിന് ഇംഗ്ലീഷുകാർ രൂപീകരിച്ച കമ്പനിയാണ് East India Company. East India കമ്പനിയുടെ ഭരണത്തിനെതിരെ ഇന്ത്യക്കാർ സ്വാതന്ത്ര്യത്തിനായി സമരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. സ്വാതന്ത്ര്യ സമരത്തിൽ രാജ്യത്തിനായി പൊരുതി മരിച്ച ആദ്യത്തെയാൾ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷിയായ ആദ്യത്തെയാൾ മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ. ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരത്തിന് നേതൃത്വം വഹിച്ച പ്രധാന സംഘടനയുടെ പേര്? ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരത്തിന് നേതൃത്വം വഹിച്ച പ്രധാന സംഘടനയാണ് Indian National Congress. Indian National Congress. ജനങ്ങളെ തമ്മിലടിപ്പിക്കാനായി ബംഗാളിൽ ബ്രിട്ടീഷ് അധികാരികൾ കൊണ്ടുവന്ന മാറ്റം എന്തായിരുന്നു? ജനങ്ങളെ തമ്മിലടിപ്പിക്കാനായി ബംഗാളിൽ ബ്രിട്ടീഷ് അധികാരികൾ കൊണ്ടുവന്ന മാറ്റം എന്തായിരുന്നു? ബംഗാളിനെ രണ്ടായി വിഭജിച്ചു. ബംഗാളിനെ രണ്ട് ഭാഗമായി വേർതിരിച്ചു. ബ്രിട്ടീഷുകാർ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്ത സംഭവം നടന്ന പഞ്ചാബിലെ മൈതാനത്തിന്റെ പേര്? ബ്രിട്ടീഷുകാർ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്ത സംഭവം നടന്ന പഞ്ചാബിലെ മൈതാനത്തിന്റെ പേര് ജാലിയൻ വാലാബാഗ് മൈതാനം. ജാലിയൻ വാലാബാഗ്. ഇന്ത്യയിലെ എല്ലാ ഭാഗത്തെയും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് സമരരംഗത്തിറക്കിക്കൊണ്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം ഏത്? ഇന്ത്യയിലെ എല്ലാ ഭാഗത്തെയും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ച് സമരരംഗത്തിറക്കിക്കൊണ്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം ഏത്? ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് നിയമത്തിനെതിരെ നടന്ന ഉപ്പ് സത്യാഗ്രഹം.
കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ വെച്ചാണ്? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ വെച്ചാണ്? പയ്യന്നൂർ. പയ്യന്നൂരിൽ വെച്ചാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കേരളത്തിൽ ഉപ്പ് നിയമം ലംഘിക്കുന്ന ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. കെ കേളപ്പൻ. ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഗാന്ധിജി ഏതു രാജ്യത്താണ് പ്രവർത്തിച്ചിരുന്നത്? ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് ഗാന്ധിജി ഏത് രാജ്യത്താണ് പ്രവർത്തിച്ചിരുന്നത്? ദക്ഷിണാഫ്രിക്ക അഥവാ സൗത്ത് ആഫ്രിക്കയിലാണ് ഗാന്ധിജി വളരെ കാലം പ്രവർത്തിച്ചത്. ഗുജറാത്തിൽ ഗാന്ധിജി ആശ്രമം സ്ഥാപിച്ചത് ഏതു നദീതീരത്താണ്? ഗുജറാത്തിൽ ഗാന്ധിജി ആശ്രമം സ്ഥാപിച്ചത് ഏതു നദീതീരത്താണ്? സബർമതി നദി. സബർമതി നദിയുടെ തീരത്ത്. ഗാന്ധിജിയുടെ ഒപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും അടുത്തു നിന്ന് കൂടെ നിന്ന് പ്രവർത്തിച്ച കോൺഗ്രസ് നേതാവ്? ഗാന്ധിജിയുടെ ഒപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും അടുത്തുനിന്ന് പ്രവർത്തിച്ച കോൺഗ്രസ് നേതാവ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ഏറ്റവും വലിയ സമരം ഏതാണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ഏറ്റവും വലിയ സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് ഏത് വർഷമാണ് എന്നറിയാമോ? ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചത് ഏത് വർഷമാണ് എന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആഗസ്റ്റ് ഒൻപതിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ സമരം നടന്നത്. ഗാന്ധിജിക്ക് രാജ്യം ആദരവോടെ നൽകിയ സ്ഥാനമെന്താണ്? ഗാന്ധിജിക്ക് രാജ്യം ആദരവോടെ ബഹുമാനപൂർവ്വം നൽകിയ സ്ഥാനമെന്താണ്? രാഷ്ട്രപിതാവ്. ഗാന്ധിജിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ആദ്യമായി ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയത് ആരാണ്? ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി ഇന്ത്യയുടെ ദേശീയ പതാക ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. തങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര് എന്താണ്?
തങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര് എന്താണ്? ചാച്ചാജി. ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ഗാന്ധിജിയെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര് എന്താണ്? ഗാന്ധിജിയെ കുട്ടികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേര് എന്താണ്? ബാപ്പുജി. ഗാന്ധിജിയെ കുട്ടികൾ വിളിച്ചിരുന്നത് ബാപ്പുജി എന്നാണ്. ഡൽഹിയിൽ യമുനാ നദിയുടെ കരയിലുള്ള മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേര്? ഡൽഹിയിൽ യമുനാ നദിയുടെ കരയിലുള്ള മഹാത്മാഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേര് രാജ്ഘട്ട്. രാജ്ഘട്ട് എന്നാണ് ആ സ്ഥലത്തിന് പേര്. ഡൽഹിയിൽ യമുനാ നദിയുടെ തീരത്തുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേര്? ഡൽഹിയിൽ യമുനാ നദിയുടെ തീരത്തുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേര് ശാന്തിവനം. ശാന്തിവനം എന്നാണ് ആ സ്ഥലത്തിന് പേര്. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യ. നമ്മുടെ ദേശീയ ഗാനം രചിച്ചതാര്? നമ്മുടെ ദേശീയ ഗാനം ജനഗണമന എന്ന് തുടങ്ങുന്ന ദേശീയ ഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. മഹാകവി രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതര ഗാനം രചിച്ചതാര്? നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതര ഗാനം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി കൊണ്ടുവന്ന അഹിംസ അടിസ്ഥാനമാക്കിയുള്ള സമരമുറ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജി കൊണ്ടുവന്ന് നടപ്പാക്കിയ അഹിംസ അടിസ്ഥാനമാക്കിയുള്ള സമരമുറ, അതിൻ്റെ പേര് സത്യഗ്രഹം. സത്യാഗ്രഹം. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? തുഞ്ചത്ത് എഴുത്തച്ഛൻ. തുഞ്ചത്ത് എഴുത്തച്ഛൻ. I P L ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. I P L ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ വൈഭവ് സൂര്യവംശി. വൈഭവ് സൂര്യവംശി.
കരയിൽ നിന്ന് രാമേശ്വരം ദ്വീപിലേക്കുള്ള പുതിയ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കരയിൽ നിന്ന് രാമേശ്വരം ദ്വീപിലേക്കുള്ള പഴയ പാലത്തിന് പകരം പുതിയൊരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മധ്യഭാഗം കുത്തനെ ഉയർത്താവുന്നതാണ്, അതായത് വെർട്ടിക്കൽ ലിഫ്റ്റ് സൗകര്യമുള്ളതാണ്. അതിലൂടെ ചെറിയ കപ്പലുകൾക്കും മറ്റും കടന്നു പോകാനുള്ള സൗകര്യത്തിനാണ് ഇത്. അപ്പൊ ഈ പാലം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പാമ്പൻ പാലം. പാമ്പൻ പാലം. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന തുറമുഖം. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന തുറമുഖം കൊച്ചി. കൊച്ചി തുറമുഖം. കേരളത്തിൽ അടുത്തിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം. കേരളത്തിൽ അടുത്തിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം നിലമ്പൂർ. നിലമ്പൂർ നിയമസഭാ മണ്ഡലം മലപ്പുറം ജില്ലയിലാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ പുരുഷ താരം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ഇന്ത്യൻ പുരുഷ താരം ഡി ഗുകേഷ്. ഡി ഗുകേഷ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ഇന്ത്യക്കാരൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല. ശുഭാംശു ശുക്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. ഇന്ത്യയുടെ ഉപഗ്രഹ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഇന്ത്യയുടെ ഉപഗ്രഹ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. Your comment question is here. ഇന്ത്യയുടെ ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി ആരുടെ മകളാണ്? നിങ്ങളുടെ ഉത്തരം കമന്റ്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ദാ ഇപ്പോൾ തന്നെ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.